87 വയസ്സുള്ള ജോസഫ് ചേട്ടനും 77 വയസ്സുള്ള മാത്യു ചേട്ടനും ഇന്ന് ലോഗോസ് ക്വിസ് പരീക്ഷ എഴുതുവാൻ തലശ്ശേരി അതിരൂപതയിലെ കൊളക്കാട് ഇടവകയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ 87 വയസ്സിലും ജോസഫേട്ടാ എങ്ങനെ ബൈബിൾ പഠിക്കാനും ഇതുപോലെ വന്ന് എഴുതാനൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കാനൊക്കെ ഒരു അവസരമുണ്ടായി? അപ്പോൾ ബൈബിളിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഈ 87 വയസ്സിലും ബൈബിള് പഠിച്ച് ലോഗോസ് ക്വിസ് എഴുതാൻ എന്താണ് കാരണം? പ്രചോദനം എന്താണ്?
പ്രചോദനം ഇവിടെ മക്കളൊക്കെ പറഞ്ഞു എഴുതണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ മാർഗം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തന്നു. അതുകൊണ്ട് വന്ന് എഴുതാൻ വന്നതാണ്.
സ്വന്തം ഇഷ്ടപ്രകാരമാണോ വന്നേ?
അതെ.
ബൈബിളിൽ പഠിച്ച സമയത്തൊക്കെ എന്തെങ്കിലും പ്രത്യേക നോട്ടുകളൊക്കെ എഴുതിയാണോ പഠിച്ചത്?
അങ്ങനെ ചില വചനങ്ങളൊക്കെ പിന്നെ മനസ്സിലിങ്ങനെ ധ്യാനിച്ച് കണ്ടുപിടിക്കും.
എല്ലാ ദിവസവും വായിക്കുമായിരുന്നോ ബൈബിള്?
എല്ലാ ദിവസവും രാവിലെ വായിച്ചിട്ട് ബാക്കി പണി ചെയ്യുള്ളൂ.
അപ്പോൾ ഈ എക്സാം കഴിഞ്ഞ സമയത്ത് എങ്ങനെ തോന്നുന്നു? എക്സാം ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
നല്ല കൃത്യമായിട്ട് ലോഗോസ് ക്വിസ് എഴുതി.
ആദ്യമായിട്ട് എഴുതുവാണ്. എഴുത്ത് ഉത്തരമെല്ലാം ശരിയായിരിക്കുമെന്ന് കരുതുന്നു.
അപ്പോൾ നമ്മോടൊപ്പം 77 വയസ്സുള്ള മാത്തുച്ചേട്ടനാണ്. അപ്പച്ചാ, എങ്ങനെ എക്സാം ഇങ്ങോട്ട് വരാനും ഒരു പ്രചോദനം? ബൈബിൾ നേരത്തെ വായിക്കുമായിരുന്നോ?
ആ, എന്നും വായിക്കുന്ന, എന്നും വായിക്കുന്നു.
എന്നും വായിക്കുന്നതാണ്. അപ്പം ബൈബിളിനോട് ഇത്ര എഴുതണം എന്നുള്ളൊരു ആഗ്രഹം എങ്ങനെയാണ് ഉണ്ടായത്?
അല്ല, അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ എഴുതുന്നു എന്ന് മാത്രം.
വീട്ടിലെല്ലാവരും എഴുതുന്നുണ്ടോ?
ഇല്ല, ഞാൻ മാത്രമാണ് എഴുതുന്നത്.
അപ്പച്ചൻ മാത്രമാണ് എഴുതുന്നത്. ഇതിപ്പോൾ ഒരുക്കം എത്ര നാളായി?
അതിപ്പോൾ ഇത് അച്ഛൻ പറഞ്ഞപ്പം മുതലേ ഒരുങ്ങുന്നുണ്ടായിരുന്നു.
ഇത് ഇപ്പം നമ്മൾ എക്സാം കഴിഞ്ഞു, പരീക്ഷയെല്ലാം കഴിഞ്ഞു, അപ്പം ഇങ്ങോട്ട് വന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഈ എഴുത്ത് പരീക്ഷകൾ?
കുഴപ്പമില്ല.
പഠിച്ച ചോദ്യങ്ങളൊക്കെ തന്നെയാണോ വന്നേ?
ആ, അറിയാവുന്നത് തന്നെയാണ് അതൊക്കെ മിക്കവാറും.
ഓക്കെ. അപ്പം എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് വചനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അത്ഭുതങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ജീവിതത്തിൽ?
ജീവിതത്തിൽ മുഴുവൻ അത്ഭുതമാണ്. ഞങ്ങൾ തന്നെ ഒരു അത്ഭുതമാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ മാറ്റം, ഒത്തിരി ദുശയങ്ങളുണ്ടായിരുന്നതെല്ലാം മാറി യേശുവിനെ നമ്മൾ കർത്താവായി അംഗീകരിച്ച് അവൻ്റെ പാദപീഠം നമ്മൾ ജീവിക്കുന്നു. രക്ഷയുടെ വഴി, അത് സ്വർഗത്തിൽ പോകണമെങ്കിൽ അതേ ഉള്ളൂ വഴി. അത് ഞങ്ങൾ ആ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, മാനസാന്തരം. മറ്റേതായ ചെറുപ്പകാലങ്ങളെല്ലാം വളരെ മോശമായ വിധത്തിൽ ജീവിച്ച് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
വചനം പഠിച്ച് ഈശോയോടൊപ്പം ആയിരിക്കുവാൻ വേണ്ടി രണ്ടപ്പച്ചന്മാരും ഇന്ന് ലോഗോസ് ക്വിസ് എക്സാം എഴുതാൻ വന്നിരിക്കുകയാണ്. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഷെക്കീനയോടായിട്ടുള്ള അഭിമുഖം നടന്നത്. അപ്പോൾ അപ്പച്ചന്മാരെ, ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിലൂടെ ഈശോയെ മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ നിങ്ങളെ രണ്ടുപേരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.